മുഖ്യമന്ത്രിയെ തെമ്മാടി എന്ന് വിളിച്ച ഈ പറയുന്ന വ്യക്തി എന്താണെന്നും ആരാണെന്നും ഞാൻ പറഞ്ഞെന്റെ നാവ് ചീത്തയാക്കുന്നില്ല. പുള്ളിക്കാരന് എന്താണെന്ന് പുള്ളിക്കാരന്റെ പിതാവ് തന്നെ പറഞ്ഞത് പുള്ളിക്കാരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
എടാ നീ പല തന്തയ്ക്ക് പറഞ്ഞവനാ, എനിക്കൊറ്റ തന്തയുള്ളൂ, എനിക്കൊരു വാക്കേ ഉള്ളൂ അച്ഛൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞ ഞാൻ പല തന്തയ്ക്ക് പറഞ്ഞ ഞാൻ അന്വേഷിക്കാൻ പോയിട്ടില്ല, നിങ്ങൾ അന്വേഷിക്കാൻ പോയിട്ട് ഞാൻ അകത്തോട്ട് കയറി.
ലാൽ സലാം സഖാക്കളെ, നന്മയുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാം നല്ല രാഷ്ട്രീയം പറയണമെന്നും നല്ല രാഷ്ട്രീയം പ്രവർത്തിക്കണമെന്നും നല്ല രാഷ്ട്രീയം പ്രചരിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ആശയം കൊണ്ടും ആദർശം കൊണ്ടും മറ്റു രാഷ്ട്രീയ പാർട്ടികളോട് പ്രതികരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ. പക്ഷേ അത് നമ്മൾ മാത്രം വിചാരിച്ചത് കൊണ്ട് കാര്യമില്ല, അപ്പുറത്തുള്ള കോലീബികളും കൂടി അങ്ങനെ വിചാരിക്കണം. രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ആശയം കൊണ്ടും ആദർശം കൊണ്ടും നേരിടുക എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. എന്തുകൊണ്ടോ കഴിഞ്ഞ 5-6 വർഷങ്ങളായി കോൺഗ്രസുകാർ രാഷ്ട്രീയ നെറികേടുകളാണ് കേരളത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സ്റ്റേജും ഒരു മൈക്കും മുമ്പിൽ കുറച്ച് ആളുകളെയും കിട്ടിയാൽ എന്ത് വൃത്തികേടുകളും എന്ത് രാഷ്ട്രീയ നെറികേടും കാണിക്കാൻ മടിയില്ലാത്തവരായി മാറിക്കഴിഞ്ഞു കേരളത്തിലെ കോൺഗ്രസും ലീഗും. ഇപ്പോൾ ഞാനിത് പറയാൻ കാരണം, ചാനൽ ചർച്ചകളിലും മൈക്കിന് മുമ്പിലും എന്ത് വൃത്തികേടും പറയുന്ന ഒരു ജീവിയായിരുന്നു വവ്വാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹം ഇപ്പോൾ അകത്ത് പോകാൻ ഒരു ചാൻസ് വന്നു കിട്ടിയപ്പോൾ പണ്ട് യൂത്ത് കോൺഗ്രസുകാർ തന്നെ പുറത്താക്കിയ മറ്റൊരു വ്യക്തിയെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ വേദികളിലൊക്കെ കയറ്റി തുടങ്ങിയിട്ടുണ്ട്. ആരാണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ കണ്ടു തന്നെ ബോധ്യപ്പെടുക. ആ രാഷ്ട്രീയ നെറികേടും നിങ്ങൾ കേൾക്കുക.
സാഹചര്യം മനസ്സിലാക്കി പ്രവർത്തിച്ച ഒരു മുഖ്യമന്ത്രിയാണ് CPM മുഖ്യമന്ത്രി. പക്ഷേ ആ മുഖ്യമന്ത്രി ഒരു നല്ല മനുഷ്യനാണെന്ന് പോയിട്ട് ഒരു രീതിയിലും അംഗീകരിക്കാൻ കൊള്ളാത്ത ഒരു തെമ്മാടിയായ രാജാവിനെ പോലെ ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി നമ്മുടെ നാട് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കൈയടിക്കുന്ന ഒരു ഡിവൈഎഫ്ഐക്കാരനെ ദയവ് ചെയ്ത് നിങ്ങൾ തിരുത്താൻ നിൽക്കരുത്. ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇവരെ തിരുത്തി മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു കൊച്ചു വളരെ ലളിതമായ ഒരു ഉദാഹരണം പറയാം. പിണറായി വിജയന്റെ അപ്പിയെടുത്ത് സ്വർണ്ണമാണെന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതുകൊണ്ട് ജുവലറിയിൽ വിൽക്കാൻ ശ്രമിക്കുകയും ആ ജുവലറി ഇരിക്കുന്ന ഒരു മുതലാളി പറയുകയാണ് ഇത് സ്വർണ്ണമല്ല ഇത് അപ്പിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ജുവലറിയുടെ മുതലാളി അടിക്കുകയും ചെയ്യുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരെ നിങ്ങൾ തിരുത്താൻ പോരുത്. അവനെ തിരുത്തി.
കേട്ടല്ലോ, കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെ തെമ്മാടി എന്ന് വിളിച്ച ഈ വ്യക്തിയെ നിങ്ങൾക്കെല്ലാം സുപരിചിതരാണ്. ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് പരിപാടിയിൽ പോയി കുറച്ച് ഫാൻസുകാരെ കിട്ടിയതിന്റെ അഹങ്കാരമൊക്കെ വാക്കുകളിലുണ്ട്. അതിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല. ഇനി മുഖ്യമന്ത്രിയെ തെമ്മാടി എന്ന് വിളിച്ച ഈ പറയുന്ന വ്യക്തി എന്താണെന്നും ആരാണെന്നും ഞാൻ പറഞ്ഞെന്റെ നാവ് ചീത്തയാക്കുന്നില്ല. പുള്ളിക്കാരന് എന്താണെന്ന് പുള്ളിക്കാരന്റെ പിതാവ് തന്നെ പറഞ്ഞത് പുള്ളിക്കാരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
എടാ നീ പല തന്തയ്ക്ക് പറഞ്ഞവനാ, എനിക്കൊറ്റ തന്തയുള്ളൂ, എനിക്കൊരു വാക്കേ ഉള്ളൂ അച്ഛൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞ ഞാൻ പല തന്തയ്ക്ക് പറഞ്ഞ ഞാൻ അന്വേഷിക്കാൻ പോയിട്ടില്ല, നിങ്ങൾ അന്വേഷിക്കാൻ പോയിട്ട് ഞാൻ അകത്തോട്ട് കയറി.
കേട്ടല്ലോ. അപ്പൊ എന്തായാലും ഈ വ്യക്തിയോട് പറയാനുള്ളത്, അച്ഛനെന്ന് വിളിക്കുന്ന ആള് തന്നെ ഈ വലിയൊരു സത്യം തുറന്നു പറഞ്ഞത് കൊണ്ട് ഒന്ന് തിരക്കുന്നത് നന്നായിരിക്കും. കാരണം നിന്റെ സംസാരത്തില് KPCC president K സുധാകരന്റെയും മറുനാടൻ മലയാളി ഷാജൻ സ്കറിയായുടെയും സംഘിയായിട്ടുള്ള അഡ്വക്കേറ്റ് ജയകൃഷ്ണന്റെയും ഇലക്ട്രിഫിക്കേഷൻ ഷാജഹാന്റെയും ഒക്കെ ഒരു ധ്വനി കടന്നുകൂടിയിട്ടുണ്ട്. എന്തായാലും ഒന്ന് തിരക്കിക്കോ, യഥാർത്ഥ ആളിനെ കണ്ടെത്തുക എന്നുള്ളതൊക്കെ ഒരു വലിയ കാര്യമാണ്. ഓക്കെ, ഇനി കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെ ഇവൻ തെമ്മാടി എന്ന് വിളിച്ചതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ജന്മം കൊടുത്തു എന്ന് വിശ്വസിക്കുന്ന പിതാവിനെ പോലും അവൻ വില കൽപ്പിക്കാറില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല, അവൻ തന്നെ കേരള ജനതയ്ക്ക് തെളിയിച്ചു തന്നതാണ്. അതും കൂടി നമുക്കൊന്ന് കാണാം.
ഈ ഇരിക്കുന്ന കോട്ടൂർ രായൻ, രണ്ടാമത്തെ ആള് ഈ ഇരിക്കുന്ന അമ്മിയമ്മ. ഈ രണ്ടുപേരും ചേർന്നാണ് ഈ ഇരിക്കുന്ന അഖിൽമാരാരെ ഉണ്ടാക്കിയത്. ആ പറയൂ മിസ്റ്റർ രായൻ, അതാണ് താങ്കൾക്ക് സീരിയസ് ആവാതിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താ സീരിയസ്നെസ്? സീരിയസ് ആവുന്നോ? അങ്ങോട്ട് തിരിച്ചോണ്ട് അങ്ങോട്ട് പറ.
അങ്ങനെ പിന്നെ അപ്പം പിന്നെ.
നിങ്ങളെ എല്ലാ അപ്പൂപ്പനെ ഞാൻ അഭിനയിപ്പിക്കും.
എവിടെ?
പിള്ളേർ ഇയാൾ മധുരം പിടിച്ചിരിക്കുന്നു.
ഞാൻ തിരിച്ചോണ്ടല്ലായിരിക്കും.
ഞാൻ ഇന്നലെ ഇവിടെ വന്നിട്ട് അച്ഛൻ്റെ കൂടെ ഒരു വീഡിയോ വെച്ചു. വീഡിയോ.
ഇതൊന്നും ക്യാമറ എടുത്തിട്ട്
ഇതാ ഞാൻ ടെലികാസ്റ്റ് ചെയ്യാൻ പോവാ. ആ ഇത് ഞാൻ അച്ഛനെന്താ പറയാം മിസ്റ്റർ രാജൻ, നമുക്ക് ഇവിടെ പറയാം.
ഏതിനകത്താ?
അപ്പൊ എന്നാ ശരി. അപ്പൊ ഇതൊക്കെ ഞാൻ ഇങ്ങനെ
നീ ഇത് ചാനലിൽ പറയാം, അല്ലാതെ പറയാത്ത കാര്യമാണ്.
അല്ല എന്താ പറയാ.
അത് ഓക്കെ.
കണ്ടല്ലോ, 10 ലൈക്ക് കിട്ടുന്നതിന് വേണ്ടിയും റീച്ച് കിട്ടുന്നതിന് വേണ്ടിയും ജന്മം തന്നു എന്ന് വിശ്വസിക്കുന്ന മാതാവിനെയും പിതാവിനെയും പിടിച്ച് അപ്പുറത്തും ഇപ്പുറത്തും ഇരുത്തിയിട്ട് അവൻ പറഞ്ഞ നെറുകേടുകൾ നിങ്ങൾ കേട്ടതല്ലേ? അച്ഛനെ കയറി അളിയായെന്നൊക്കെ വിളിക്കരുത് എന്ന് നമ്മളൊക്കെ പറയാറുണ്ട്. പക്ഷെ സ്വന്തം അച്ഛനെ എന്ന് വിശ്വസിക്കുന്ന അച്ഛനെ അടുത്തിരുത്തിയിട്ട് ഈ പറയുന്നതൊക്കെ നല്ല കുടുംബത്തിൽ പിറന്ന ഒരു മകൻ എന്തായാലും ചെയ്യൂല. ഞാൻ അമ്മയുടെ മുഖം ഷെയ്ഡ് ചെയ്തത് അവനാ വിവരമില്ലെങ്കിലും നമ്മളത് കാണിച്ചല്ലേ പറ്റൂ. ആ അച്ഛൻ ഒരു തന്തയ്ക്കുണ്ടായതാണെന്ന് ഉറപ്പാണ്. കാരണം ആ അച്ഛൻ തന്നെ പറയുന്നുണ്ട്, ഇതൊന്നും ലൈവിലിടല്ലേ, ഇതൊന്നും ടെലികാസ്റ്റ് ചെയ്യരുതേ എന്ന്. കാരണം അച്ഛന്റെ വീഡിയോ എടുത്ത് ഞാൻ വലിച്ചിട്ടുണ്ട്, ഇന്നലെ എടുത്ത് വലിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ആ അച്ഛന്റെ മുഖം പോയ പോക്ക് നിങ്ങൾ കണ്ടതല്ലേ? അപ്പോ ആ അച്ഛന് നാണക്കേടാണ്. പിന്നെ പ്രതികരിക്കാൻ പറ്റത്തില്ല. കാരണം പ്രതികരിച്ചു കഴിഞ്ഞാൽ ഇവൻ ചിലപ്പോ അവരെ അടിച്ച് പുറത്താക്കും. അപ്പൊ അച്ഛനോടും അമ്മയോടും കമ്മിറ്റ്മെന്റ് ഇല്ലാത്ത ഈ നാറിക്ക് കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോടും കമ്മിറ്റ്മെന്റ് ഉണ്ടാവില്ല. പിന്നെ ഈ അഖിൽ മാരാരോടെന്ന് പറയുന്ന വ്യക്തിയോട് പറയാനുള്ളത്, ഇവനെ പണ്ട് യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരൊക്കെ തന്നെ പുറത്താക്കിയതാണ്. പിന്നെ ഇപ്പൊ ഈ ഫാൻസ് കണ്ടുകൊണ്ടാണ് തിരിച്ചെടുത്തത്. ഫാൻസിന് വലിയ കാര്യമൊന്നുമില്ല. കാരണം തൊപ്പിക്ക് ഫാൻസ് ഉണ്ട്, എന്തിന് നമ്മുടെ ചട്ടി മറിയയ്ക്ക് വരെ ഫാൻസ് ഉണ്ട്. ഇനി ഫാൻസിന്റെ ഇത് കണ്ടിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് കൊടുത്ത് ജയിപ്പിച്ചെടുക്കാമെന്ന് കോൺഗ്രസ്സുകാർ കരുതുന്നുണ്ടെങ്കിൽ അതൊരു വ്യാമോഹം മാത്രമാണ്. കാരണം ഫാൻസിന്റെ എണ്ണം കണ്ടിട്ട് ജയിപ്പിക്കാമെന്നുണ്ടായിരുന്നെങ്കിൽ ചാരിറ്റി കള്ളൻ നന്മമരം ഫിറോസ് കുന്നുംപറമ്പിൽ മലപ്പുറം സുൽത്താന്റെ അവിടെ നിന്ന് മത്സരിച്ച് ജയിക്കണമായിരുന്നു. അപ്പൊ അതൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് അഖിൽ മാരാരോട് പറയാനുള്ളത്, മുഖ്യമന്ത്രിയെ നീ വിമർശിച്ചോ, കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതിന് കുറച്ച് മര്യാദ ഉണ്ടാവണം. എന്തായാലും അച്ഛൻ പറഞ്ഞ ആ ഒരു കാര്യം, ഏതൊരു കാര്യം, ഞാനൊരു തന്തയ്ക്കുണ്ടായതാണ്, നീ പല തന്തയ്ക്കുണ്ടായെന്നുള്ള ആ പറഞ്ഞ കാര്യം മുഖവിലേക്കെടുത്ത് അതിന്റെ യഥാർത്ഥ സത്യങ്ങളൊക്കെ ഒന്ന് കണ്ടുപിടി. ബാക്കി നമുക്ക് വഴിയെ കാണാം. ഓക്കെ, അപ്പോൾ ലാൽ സലാം പ്രിയ സഖാക്കളെ, ഒരു നന്ദി കൂടെ അറിയിക്കാനുണ്ട്. കഴിഞ്ഞ തവണ നമ്മുടെ കോൺഗ്രസ് സൈബർ പ്രവർത്തക ബിന്ദുവിനെതിരെ ചെയ്ത വീഡിയോ കോൺഗ്രസ്സുകാർ എന്നെ കുത്തിപ്പൊക്കി പ്രചരിപ്പിക്കുന്നുണ്ട്, എന്നെ ഏറിൽ കയറ്റാനും തെറി വിളിക്കാനും വേണ്ടി. അതിനൊരു നന്ദി കൂടി അറിയിക്കുന്നു. അപ്പൊ ഓക്കെ.